അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രധാനമായും വിശുദ്ധമായ ബറാഅത്ത് രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ഒന്ന്, ഈ വിശുദ്ധമായ ബറാഅത്ത് രാവിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴാണ് ഈ രാവ് കടന്നു വരുന്നത്, അതേപോലെ ഈ രാവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്, ഈ രാവിൽ അള്ളാഹു പുറത്തു കൊടുക്കാത്ത വിഭാഗങ്ങൾ ആരൊക്കെയാണ് തുടങ്ങിയ വിഷയങ്ങൾ പറയാം. രണ്ടാമത്തത്, ഈ വിശുദ്ധമായ ബറാഅത്തിൻ്റെ രാവ് നമ്മൾ 3 യാസീൻ സൂറത്ത് ഓതണം. ആ യാസീൻ സൂറത്ത് ഓതുമ്പോൾ ഓരോ യാസീൻ ഓതുമ്പോഴും നമ്മൾ പ്രത്യേകമായി കരുതേണ്ടത് എന്താണ്, എപ്പോഴാണ് യാസീൻ സൂറത്ത് നമ്മൾ ഓതേണ്ടത്, ഓതാൻ പറ്റാത്തവർ എന്താണ് ചെയ്യേണ്ടത്, വലിയ അശുദ്ധിയിലൂടെ കടന്നു പോകുന്നവർക്ക് യാസീൻ സൂറത്ത് ഓതാൻ പറ്റുമോ തുടങ്ങിയ വിഷയം പറയാം. മൂന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ വിശുദ്ധമായ ഈ ബറാഅത്തിൻ്റെ രാവ് വിശുദ്ധമായ ഖുർആനിലെ യാസീൻ സൂറത്തിന് പുറമെ ഓതേണ്ട മറ്റു സൂറത്തുകൾ ഏതൊക്കെയാണ്, അതേപോലെ നമ്മൾ അധികരിപ്പിച്ചുകൊണ്ട് ചൊല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെയാണ്, അങ്ങനെ ചൊല്ലിയാൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ വിഷയം കൂടി പറയാം. അതായത് ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ടുള്ള ഏകദേശം എല്ലാ വിഷയങ്ങളും ഈ ഒറ്റ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണുക. ഇതിനെല്ലാം പുറമെ ഈ വീഡിയോയിൽ വിഷയാവതരണവുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചോദ്യം കൂടി നിങ്ങളോട് ചോദിക്കും. ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അങ്ങനെ രേഖപ്പെടുത്തി വിജയിക്കുന്ന വ്യക്തിയെ, അതായത് അങ്ങനെ ഒരുപാട് പേര് രേഖപ്പെടുത്തുമ്പോൾ ഒരാളെ വിജയമായിട്ട് പ്രഖ്യാപിക്കും. എത്രയും പെട്ടെന്ന് ഈ ബറാത്ത് രാവ് കഴിഞ്ഞ ദിവസം ഈ ബറാത്തിന്റെ ദിവസം കഴിഞ്ഞാലുടനെ അതിൽ നിന്ന് ഒരാളെ വിജയമായിട്ട് പ്രഖ്യാപിക്കും. അവർക്ക് പ്രത്യേകമായ ക്യാഷ് പ്രൈസും അതേപോലെ തന്നെ പ്രത്യേകമായ അനുമോദനമൊക്കെ ഉണ്ടാവും. ആരാണ് വിജയം എന്നറിയാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിജയെ തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് എല്ലാ ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല, ഞാൻ ഈ ചാനലിൻ്റെ കമ്മ്യൂണിറ്റി ടാബിലൂടെ വിജയ് ആരാണെന്ന് പോസ്റ്റ് ചെയ്യും. ആ സമയത്ത് ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കും, അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതിനെല്ലാം വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അതിനു മുമ്പ് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുക. ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആദ്യം വിശുദ്ധമായ ഖുർആനിൽ 44-ാമത്തെ സൂറത്താണ് സൂറത്തു ദുഹാൻ. ഈ ദുഹാൻ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ലൈലത്തുൽ മുബാറക്, അതായത് അനുഗ്രഹീതമായ രാവ് എന്ന്, ബർക്കത്താക്കപ്പെട്ട രാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട രാവ്, അതിന് മുഫസ്സിരീങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അവിടെ വിവക്ഷ അത് ബറാഅത്ത് രാവാണ് എന്നുള്ളത്.
ഇനി ഈ baraath raavu എന്ന് വെച്ചാൽ വിശുദ്ധമായ ശഅബാൻ മാസത്തിലെ 15-ാമത്തെ രാവിനിക്കാണ് baraath raavu എന്ന് പറയാം. അതായത് വിശുദ്ധമായ ശഅബാൻ മാസം 14-ാമത്തെ ദിവസം അസ്തമിച്ച് 14-ാം ദിവസം കഴിഞ്ഞ് ആ ദിവസത്തെ സൂര്യൻ അസ്തമിച്ച് അന്ന് ആ സൂര്യൻ അസ്തമിച്ച് 15-ാമത്തെ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കും. ആ സമയത്ത് മഗ്‌രിബ് മുതൽ പിറ്റേ അന്നത്തെ സുബ്ഹി വരെയുള്ള സമയം വളരെ മഹത്വത്തോടെ നമ്മൾ കൊണ്ടാടണം. ആ സമയത്തിനിക്കാണ് ബറാഅത്തിൻ്റെ രാവ് എന്ന് പറയാം. അതായത് വിശുദ്ധമായ ശഅബാൻ മാസത്തിലെ 15-ാമത്തെ രാവിനിക്കാണ് ബറാഅത്തിൻ്റെ രാവ് എന്ന് പറയാം. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ വർഷം 2025 ഈ വർഷം നമ്മുടെ നാടുകളിൽ കേരളത്തിലൊക്കെ ഈ baraath raavu കടന്നു വരുന്നത് ഫെബ്രുവരി 15-ാമത്തെ ദിവസമാണ് ബറാത്ത് ദിനം. അപ്പോൾ ഫെബ്രുവരി 14 അസ്തമിച്ച രാത്രിയാണ് ബറാത്തിന്റെ രാവ് കടന്നു വരുന്നത്. അതായത് വെള്ളി അസ്തമിച്ച ശനിയാഴ്ച രാത്രിയാണ്. പല ഗൾഫ് നാടുകളിലും വ്യാഴം അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രിയാണ് ഇത് കടന്നു വരുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി ഈ ബറാത്തുമായി ബന്ധപ്പെട്ട് അതിൽ യാസീൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. അതിനു മുമ്പ് നമ്മൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇമാം റാസി റഹിമഹുല്ലാ ഈ ബറാഅത്തിനിക്ക് പ്രധാനമായും 5 സവിശേഷതകൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമായി പഠിപ്പിക്കുന്നത് യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത് ഈ വിശുദ്ധമായ ബറാഅത്തിൻ്റെ രാവിലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടി നമ്മൾ യാസീൻ ഓതണം. ആ യാസീൻ ഓതുമ്പോൾ ഓരോ സമയത്ത് നമ്മൾ കരുതേണ്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് ഈ വിശുദ്ധമായ ബറാഅത്ത് രാവിലെ ആരാധനകൾ, ഇബാദത്തുകൾ എന്നുള്ളത് അതിവിശിഷ്ടമാണ്. ഒരുപാട് മഹത്വങ്ങൾ അതിനൊക്കെയുണ്ട്. അതായത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഈ വിശുദ്ധമായ രാവിലെ കൂടുതൽ നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പാപമോചനം നൽകും, സ്വർഗം കൊണ്ട് സന്തോഷം അറിയിക്കും, അതേപോലെ പിശാചിൻ്റെ ചതിപ്രയോഗങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളൊക്കെ. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാം. ഒന്നാമത്തെ പ്രത്യേകത എന്താണ്? യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും ഈ വിശുദ്ധമായ രാവിൽ തീരുമാനിക്കപ്പെടും എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഈ വിശുദ്ധമായ രാവിലെ ഇബാദത്തുകൾ, ആരാധനകൾക്ക് ഏറെ സവിശേഷതകൾ ഉണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രത്യേകതയായിട്ട് മഹാനായ ഇമാം റാസി റഹിമുല്ല നമ്മോട് പഠിപ്പിക്കുകയാണ്, baraath രാവിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വർഷിക്കും. ഏതുവരെയെന്ന് വെച്ചാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമങ്ങൾക്കനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ സമുദായത്തിന് ഈ വിശുദ്ധമായ രാവിലെ അനുഗ്രഹം ചൊരിയും എന്നുള്ളതാണ്. നമുക്കറിയാം, കൽബ് ഗോത്രക്കാരുടെ ആടുകൾ എന്നുള്ളത് ഏറെ രോമങ്ങളുള്ള ആടുകളാണ്. അതിനനുസരിച്ച്, അതായത് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് അള്ളാഹു നൽകും എന്നുള്ളതാണ്.
നാലാമത്തെ പ്രത്യേകത, പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു തആല ഈ രാവിൽ പാപമോചനം നൽകുമെന്നുള്ളതാണ്. പ്രത്യേകമായി അള്ളാഹു പാപമോചനം നൽകപ്പെടുന്ന ഒരു രാവ് കൂടിയാണ് വിശുദ്ധമായ ബറാത്തിന്റെ രാവ്. മഹാനായ ഇമാം റാസി റഹിമഹുല്ലാഹ് നമ്മോട് പഠിപ്പിക്കുകയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, 5 വിഭാഗം ആളുകൾക്ക് അള്ളാഹു ഈ വിശുദ്ധമായ രാവിലും പുറത്തു കൊടുക്കില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് ആ 5 വിഭാഗം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ആ 5 വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകരുത്. അങ്ങനെ പെട്ടുപോയാൽ വലിയ തീരാനഷ്ടമാണ്. കാരണം എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്ന ഈ വിശുദ്ധമായ ബറാത്തിന്റെ രാവിൽ പോലും അള്ളാഹു സുബ്ഹാനഹു തആല 5 ഭാഗം ആളുകൾക്ക് പുറത്തു കൊടുക്കില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ വിഭാഗം എന്നുള്ളത് മദ്യപാനം ശീലമാക്കിയ ആളുകൾ. മദ്യപാനം ശീലമാക്കുക. മദ്യപാനം എന്ന് വെച്ചാൽ നിലവിൽ മദ്യപാനം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ആളുകൾക്ക് ആ കുടിക്കുന്ന ഒരു വസ്തുവിനെ ആയിരിക്കാം ഓർമ്മ വരിക. എന്നാൽ ആ മദ്യപാനത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന പലതുമുണ്ടാകാം, പല ലഹരി പദാർത്ഥങ്ങളുണ്ടാകാം. എല്ലാത്തിൽ നിന്നും നമ്മൾ ഒഴിവാകണം. അങ്ങനെ മദ്യപാനം ശീലമാക്കുന്ന സ്വഭാവം ഒരാൾക്കുണ്ടെങ്കിൽ വിശുദ്ധമായ ബറാത്തിന്റെ രാവ് പോലും അവനിക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. രണ്ടാമത്തത്, മനസ്സിൽ വിദ്വേഷം പേറി നടക്കുന്ന ആളുകൾ, അതായത് മറ്റുള്ള ആളുകളുടെ അസൂയ, അതേപോലെ തന്നെ അഹങ്കാരത്തോടെ നടക്കുക. ഇങ്ങനെ നമ്മുടെ മനസ്സ് ക്ലിയർ അല്ല, അസൂയയുടെയും അഹങ്കാരത്തെയും പകയോടെയൊക്കെയായി നടക്കുന്ന ഒരവസ്ഥ, ആ അത്തരം ഒരവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കണം. അങ്ങനെ മനസ്സിൽ വിദ്വേഷം പേറി നടക്കുന്ന ആളുകൾക്കും അള്ളാഹു വിശുദ്ധമായ രാവ് പുറത്തു കൊടുക്കില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വിഭാഗം എന്നുള്ളത് വ്യഭിചാരം പതിവാക്കിയ ആളുകൾ. നമുക്കറിയാം, പുതിയ കാലത്ത് ടെക്നോളജികളൊക്കെ വ്യാപിക്കുകയാണ്, പലതരത്തിലുള്ള വ്യഭിചാരങ്ങൾ വർദ്ധിച്ചു വരികയാണ്, വ്യഭിചാരങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ കൂടി വരികയാണ്. ഈ സാഹചര്യത്തിലെല്ലാം നമ്മൾ മാക്സിമം വ്യഭിചാരത്തിൽ നിന്ന് ഒഴിവായി നിൽക്കണം. വ്യഭിചാരത്തിൽ എന്ന് പറയുമ്പോൾ വെറും ലൈംഗിക അവയവങ്ങളെ കൊണ്ടുള്ള വ്യഭിചാരങ്ങൾ മാത്രമല്ല, ആ വ്യഭിചാരം നമ്മുടെ ഓരോ അവയവങ്ങളും, അത് കണ്ണുകൊണ്ടാണെങ്കിലും കാതുകൊണ്ടാണെങ്കിലും നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ കൊണ്ടാണെങ്കിലും എല്ലാ തരത്തിലുള്ള വ്യഭിചാരത്തിൽ നിന്നും നമ്മൾ മാറി നിൽക്കണം. അങ്ങനെ വ്യഭിചാരം പതിവാക്കിയ ആളുകൾക്കും ഈ വിശുദ്ധമായ രാവ് അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നാലാമത്തെ വിഭാഗം നമ്മളൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവർ. അതായത് ഉപ്പാനെയും ഉമ്മാനെയും കൃത്യമായി പരിഗണിക്കാത്തവർ, അവരുടെ വാക്കുകൾക്ക് വാല്യൂ കൊടുക്കാത്തവർ, അവരെ അനുസരിക്കാത്തവർ. മാതാവിന് തൻ്റെ മകനെക്കുറിച്ച്, പിതാവിന് തൻ്റെ മകനെയോ മകളെയോ കുറിച്ച്, അല്ലെങ്കിൽ മാതാവിന് തൻ്റെ മോനെക്കുറിച്ച് തൻ്റെ മോളെക്കുറിച്ച് അവർക്ക് തൃപ്തിയില്ല, അവർക്ക് വെറുപ്പാണ്. എന്നാൽ സൂക്ഷിച്ചോ, അത്തരം മാതാപിതാക്കളെ വെറുപ്പിച്ചവർക്ക് ഈ വിശുദ്ധമായ രാവിൽ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കില്ല എന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് മാതാപിതാക്കളെ നല്ലതുപോലെ അനുസരിക്കണം, നല്ലതുപോലെ ബഹുമാനിക്കണം, അവരെ കൃത്യമായി നമ്മൾ പരിഗണിക്കണം. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ
അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം, നമുക്കാവുന്ന രൂപത്തിൽ സദഖകൾ അധികരിപ്പിക്കണം. അങ്ങനെ മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ വിഭാഗം എന്നുള്ളത് കൂടോത്രം ചെയ്യുന്ന ആളുകൾ. അതായത് ആളുകളെ എന്തെങ്കിലും ചതിപ്രയോഗത്തിന് വേണ്ടി, ആളുകൾക്ക് നാശമുണ്ടാകാൻ വേണ്ടി അങ്ങനെ ജ്യോത്സ്യന്മാരെ കണ്ട് കൂടോത്രക്കാരെ കണ്ട് അതൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അങ്ങനെ കൂടോത്രം ചെയ്യുന്ന ആളുകൾക്ക് ഈ വിശുദ്ധമായ രാവ്, ഈ കൂടോത്രം എന്ന് പറയുമ്പോൾ ആ കൂടോത്രം ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനമല്ല, അതുമായി ബന്ധപ്പെട്ട് ഒന്നിനും നമ്മൾ കൂട്ടു നിൽക്കരുത്. അങ്ങനെ കൂടോത്രം ചെയ്യുന്ന ആളുകൾക്കും ഈ വിശുദ്ധമായ രാവിൽ അല്ലാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്നത് മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ ഈ വിശുദ്ധമായ രാവിലെ പ്രധാനമായും 5 സവിശേഷതകൾ പഠിപ്പിച്ചു. അതിൽ ഒന്നാമത് പഠിപ്പിച്ചു,
യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു തീരുമാനിക്കുന്നത് ഈ രാവിലാണ്. രണ്ടാമത്, ഈ രാവിലെ ഇബാദത്തുകൾ എന്നുള്ളത് അതിവിശിഷ്ടമാണ്. മൂന്നാമത്തെ വിഷയം എന്നുള്ളത് ബറാഅത്ത് രാവിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം പ്രത്യേകമായി ഉണ്ടാകുമെന്നുള്ളതാണ്. നാലാമത്തെ വിഷയം എന്നുള്ളത് പ്രത്യേകമായി പാപമോചനം നൽകപ്പെടുമെന്നുള്ളതാണ്. ആ പ്രത്യേകമായി പാപമോചനം നൽകപ്പെടുമ്പോൾ ആ പാപമോചനം ലഭിക്കാത്ത 5 വിഭാഗം ആളുകൾ, ആ വിഭാഗത്തെയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അഞ്ചാമത്തെ മഹത്വമായിട്ട് മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമുദായത്തിന് ശുപാർശ ചെയ്യുവാനുള്ള പൂർണ്ണമായ അവകാശം ലഭിച്ചത് അത് ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവാണ് എന്നുള്ളതാണ്. അതായത് വിശുദ്ധമായ ശഅബാൻ 13-ാമത്തെ രാവിലെ, ശഅബാൻ 13-ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഷഫാത്തിന് വേണ്ടി മൂന്നിലൊരു ഭാഗം ഷഫാത്തിന് വേണ്ടി അവകാശം ലഭിച്ചു. വിശുദ്ധമായ ശഅബാൻ 14-ലേക്ക് എത്തിയപ്പോൾ 3-ൽ 2 ഭാഗം ലഭിച്ചു. വിശുദ്ധമായ ശഅബാൻ 15-ലേക്ക് എത്തിയപ്പോൾ, അതായത് ബറാഅത്ത് ദിനത്തിലേക്ക് എത്തിയപ്പോൾ മുഴുവനായും ഷഫാത്തിനുള്ള അധികാരം അള്ളാഹു നൽകി എന്നുള്ളതാണ്. ഈ സമയങ്ങളിലൊക്കെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ പ്രാർത്ഥനകൾ മുഴുകിയിരിക്കുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാലും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഏറെ മഹത്വമുള്ള ഒരു രാവാണ് വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് എന്നുള്ളത്. ഇനി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ്, നമുക്കറിയാം മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ലാ പ്രത്യേകമായി ദുആക്ക് ഉത്തരം കിട്ടുന്ന ചില രാവുകൾ പരിചയപ്പെടുത്തിയെടുത്ത് അവിടെയും ഒരു രാവാണ് വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് എന്നുള്ളത്. ഈ ബറാഅത്തിന്റെ രാവ് നമ്മൾ പ്രധാനമായും ഒരുപാട് ദിക്റുകളും അതേപോലെ തന്നെ ഒരുപാട് ഖുർആൻ പാരായണവുമൊക്കെ അധികരിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ട കുറച്ച് കർമ്മങ്ങൾ, ഒന്ന്, നമ്മൾ 3 യാസീൻ സൂറത്ത് ഓതണം. ഈ 3 യാസീൻ സൂറത്ത് ഓതേണ്ടത് മഗ്‌രിബിൻ്റെയും ഇശായിൻ്റെയും ഇടയിലാണ്. അതായത് മഗ്‌രിബ് നിസ്കരിച്ച് ഇശായിൻ ബാങ്കിന് മുമ്പായിട്ട് നമ്മൾ ഓതി തീർക്കാനുള്ള ശ്രമം നടത്തുക, അല്ലെങ്കിൽ നമുക്കാവുന്ന രൂപത്തിൽ പതുക്കെ പതുക്കെ മഗ്‌രിബിന് ശേഷം നമ്മൾ ഓതിപ്പോരുക. ഈ യാസീൻ സൂറത്തിൻ്റെ ഇടയിലൊന്നും നമ്മൾ അനാവശ്യമായ ഒരു സംസാരവും സംസാരിക്കരുത്. ഇനി വളരെ അത്യാവശ്യം എന്തെങ്കിലും ഒരു വാക്കുകളോ കുറച്ച് സംസാരങ്ങളോ വേണ്ടി വന്നാൽ സംസാരിച്ച് അപ്പോൾ തന്നെ നമ്മൾ നിർത്തണം. അനാവശ്യമായ സംസാരങ്ങളിലേക്കോ മൊബൈൽ ഫോൺ ഉപയോഗത്തിലേക്കോ ഒന്നും നമ്മൾ പോകരുത്. കൃത്യമായി വളരെ മഹത്വത്തോടെ ഈ സമയത്തെ നമ്മൾ കാണണം. അങ്ങനെ പ്രധാനമായും വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് മഗ്‌രിബിൻ്റെയും ഇശായിൻ്റെയും ഇടയിലായിട്ട് 3 യാസീൻ നമ്മൾ ഓതണം. പ്രധാനമായും ഓതേണ്ടത് 3 യാസീൻ. ഞാൻ ഓരോ വിഷയം പറയാം.
അങ്ങനെ വരുമ്പോൾ ഒരു യാസീൻ, ഒന്നാമത്തെ യാസീനിൽ നമ്മൾ ഉദ്ദേശിക്കേണ്ടത് തൻ്റെയും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തുമാണ്. നമുക്ക് ദീർഘായുസ്, നല്ല ആയുസ് നമുക്ക് വേണം. ആയുസ് മാത്രം പോരാ, ആഫിയത്തും വേണം. നല്ല ആരോഗ്യത്തോടെയുള്ള ആയുസ്സാണ് നമുക്ക് വേണ്ടത്, നല്ല ആഫിയത്തോടെയുള്ള ആയുസ്സാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഒന്നാമത്തെ യാസീന് കൊണ്ട് നമ്മൾ പ്രത്യേകമായി കരുതേണ്ടത് തൻ്റെയും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തുമാണ്. രണ്ടാമത്തെ യാസീന് കൊണ്ട് നമ്മൾ കരുതേണ്ടത് ഭക്ഷണപാനീയങ്ങളിലെ ബർക്കത്തും വിശാലതയുമാണ്. അതായത് റിസ്ക് വിശാലമാകുക, അതായത് ഭക്ഷണപാനീയങ്ങളിൽ ബർക്കത്തുണ്ടാവുക, വിശാലത ലഭിക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. അതായത് നമുക്ക് ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹു നൽകുന്ന ഭക്ഷണം, അള്ളാഹു നമുക്ക് ഭക്ഷണം നൽകുമ്പോൾ അത് അള്ളാഹു ചില ആളുകൾക്ക് നല്ല വിശാലമാക്കി നൽകുന്നുണ്ടല്ലോ, അത്തരത്തിൽ നമുക്കും പെടണം. നല്ല അനുവദനീയമായ സ്രോതസ്സുകളിൽ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റണം. ഹറാമ് നമ്മുടെ പക്കലിൽ പെട്ടുപോകുന്നതിനെ തൊട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റണം. അങ്ങനെ രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് ഭക്ഷണപാനീയങ്ങളിലെ വിശാലതയ്ക്കും ബർക്കത്തിനും വേണ്ടിയിട്ടാണ്. അതായത് റിസ്ക് വിശാലമാകാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്, അതായത് ഓരോ യാസീൻ ഓതുമ്പോഴും നമ്മൾ പ്രത്യേകമായി കരുതേണ്ട വിഷയങ്ങളാണ്. മൂന്നാമത്തെ യാസീൻ നമ്മൾ പ്രത്യേകമായി ഓതേണ്ടത് ഹുസ്നുൽ ഖാത്തിം, അതായത് അവസാനം നന്നായി മരിക്കുക, സൽമരണം ഉണ്ടാവുക, അതായത് ഈമാൻ സലാമത്തോടു കൂടെ നമുക്ക് മരിക്കാൻ സാധിക്കുക. നമുക്ക് ഈമാനോട് കൂടെ മരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗ്യം. അങ്ങനെ ഈമാനോട് കൂടെ മരിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ നമ്മുടെ ഈ ജീവിതത്തിന് അർത്ഥമില്ല, നമ്മൾ പരാജയപ്പെട്ടവരായി മാറിപ്പോകും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈമാനോട് കൂടെ മരിക്കുക എന്നുള്ളത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട അവനിക്ക് ലഭിക്കുന്ന ഭാഗ്യമാണ് ഈമാനോട് കൂടെ മരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതുക ഹുസ്നുൽ ഖാത്തിം, അവസാനം നന്നായി മരിക്കുക, അതായത് ഈമാനോട് കൂടെ നല്ല രൂപത്തിൽ മരണം സംഭവിക്കുക. ഇതിന് വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് ഷോർട്ടായി പറഞ്ഞുതരാം. ഒന്നാമത്തെ യാസീന് തൻ്റെയും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തും ലക്ഷ്യം വെച്ചാണ്, അത് ആഗ്രഹിച്ചിട്ടാണ് ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് ഭക്ഷണപാനീയങ്ങളിലെ വിശാലതയും ബർക്കത്തും ആഗ്രഹിച്ചാണ്, അതായത് റിസ്ക് വിശാലമാകാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് ഹുസ്നുൽ ഖാത്തിം, നല്ല സൽമരണം ഉണ്ടാവുക, അതായത് അവസാനം നന്നായി മരിക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് പ്രത്യേകമായി നമ്മൾ യാസീൻ ഓതേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചില ആളുകൾ അസറിന് ശേഷം ഓതിയിട്ടുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് മഗ്‌രിബിന് ശേഷവും ഓതാം. നമുക്ക് എത്ര അധികരിപ്പിക്കാൻ പറ്റും അത്ര അധികരിപ്പിക്കാം. ഏറ്റവും ചുരുങ്ങിയത് ഈ മൂന്ന് യാസീനെങ്കിലും എല്ലാ ആളുകളും ഓതാനുള്ള ശ്രമം നടത്താം. ഈ യാസീൻ സൂറത്ത് കഴിഞ്ഞാൽ പിന്നെ സൂറത്ത് ദുഹാൻ, അതായത് വിശുദ്ധമായ ഖുർആനിലെ 44-ാമത്തെ സൂറത്താണ് സൂറത്ത് ദുഹാൻ. ഈ ബറാത്ത് രാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അള്ളാഹു പ്രതിപാദിക്കുന്ന ഒരു സൂറത്ത് കൂടിയാണ്. ഈ സൂറത്ത് പ്രത്യേകമായി ഈ രാവിൽ നമ്മൾ ഓതാൻ ശ്രദ്ധിക്കുക. അപ്പോൾ യാസീൻ സൂറത്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ഓതേണ്ടത് സൂറത്ത് ദുഹാനാണ്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ദുഹാനാണ് അടുത്തതായി നമ്മൾ ഓതേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ കൂട്ടത്തിൽ
ചില ആളുകൾക്ക് ഖുർആൻ ഓതാൻ പറ്റുന്നുണ്ടാവില്ല. അതായത് ഇപ്പോൾ ഖുർആൻ നോക്കി വായിച്ച് ഇങ്ങനെ ഓതി ആൻ പറ്റാത്ത ആളുകളാണെങ്കിൽ ഖുർആനൊക്കെ പിടിക്കാൻ പറ്റുന്ന നല്ല ശുദ്ധിയുള്ള സമയം തന്നെയാണ്, പക്ഷെ ഖുർആൻ ഓതാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, അതായത് അറിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ മുസ്ഹഫെങ്കിലും നോക്കി ഇങ്ങനെ കണ്ണോടിച്ച് നോക്കാനുള്ള ശ്രമം നടത്താം. മുസ്ഹഫ് നല്ല ആദരവോടെ ഇങ്ങനെ നോക്കുന്നത് തന്നെ വലിയ മഹത്വമുള്ള കാര്യമാണ്.
ഇനി മറ്റൊരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചില ആളുകൾക്ക് ഖുർആൻ ഓതാൻ പറ്റാത്ത സാഹചര്യം, അത് അശുദ്ധി കാരണം. ഇപ്പോൾ ചിലപ്പോൾ ആർത്തവത്തിൻ്റെ അല്ലെങ്കിൽ നിഫാസിൻ്റെ, അതായത് പ്രസവവുമായി ബന്ധപ്പെട്ട് പ്രസവം കഴിഞ്ഞു പോകുന്ന സ്ത്രീകളുണ്ടാവും, അല്ലെങ്കിൽ ആർത്തവത്തിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളുണ്ടാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് ഖുർആൻ ഓതാൻ പറ്റില്ല. കാരണം അവർക്ക് ഖുർആൻ ഓതുന്ന സമയമല്ല, അവർക്ക് നിസ്കരിക്കുന്ന സമയമല്ല, വലിയ ശുദ്ധിയിലുള്ള സമയമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ യാസീനും ദുഹാൻ സൂറത്തൊന്നും ഓതാൻ നിൽക്കരുത്. കാരണം ഇത് ഖുർആനാണ്, ഖുർആൻ അവർക്ക് ഓതാൻ പറ്റൂല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ദിക്റുകൾ അധികമായിട്ട് ചൊല്ലാം, സലാത്തുകളും പറ്റുന്നത് പോലെ അധികരിപ്പിക്കാം. അപ്പോൾ സലാത്തുകളും ദിക്റുകളൊക്കെ അവർക്കും അധികരിപ്പിക്കാം, പക്ഷേ ഖുർആൻ ഓതാൻ അവർ നിൽക്കരുത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് യാസീൻ സൂറത്തുന്നതും ആ ഓതുമ്പോൾ പ്രത്യേകമായി കരുതേണ്ടതും ദുഹാൻ സൂറത്ത് ഓതുന്ന വിഷയമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് കുറച്ച് ദിക്റുകൾ നമ്മൾ അധികമായിട്ട് ഈ സമയത്ത് ചൊല്ലണം. ഒന്ന്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മത്തിക അസ്തഗീസു. ഏതാണ്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മത്തിക അസ്തഗീസു. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മത്തിക അസ്തഗീസു. ഈ ദിക്ർ ഏറ്റവും ചുരുങ്ങിയത് ഒരു 100 പ്രാവശ്യം നമ്മൾ ചൊല്ലാൻ ശ്രമിക്കുക. 100 പറ്റുന്നില്ലെങ്കിൽ പറ്റുന്നത്ര ചൊല്ലാം, പറ്റുന്ന ആളുകളൊക്കെ ഒരു 100 ചൊല്ലി പൂർത്തിയാക്കുക. ഏതാണ്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മത്തിക അസ്തഗീസു എന്നുള്ള ഈ ദിക്ർ. ഇനി അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഒന്ന്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. ഏതാണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. ഈ ദിക്ർ നമ്മൾ അധികമായി ചൊല്ലുകയാണെങ്കിൽ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അതൊരു കാരണമാകുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വിഷയം പ്രത്യേകമായി ശ്രദ്ധിക്കുക. അപ്പോൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ എന്നുള്ള ഈ ദിക്റും ഈ വിശുദ്ധമായ രാവ് നമ്മൾ അധികമായി ചൊല്ലുക. അതിനൊരു ദിക്റും കൂടി നമ്മൾ ചൊല്ലുക. അതായത് രണ്ട് ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, ഇനി മൂന്നാമത്തെ ഒരു ദിക്റും കൂടി പറഞ്ഞുതരാണ്. ഇതൊരു ദുആവും കൂടിയാണ്, ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ദിക്ർ കൂടി പറഞ്ഞ് മറ്റു കുറച്ച് വിഷയങ്ങൾ കൂടി പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് അള്ളാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്ന ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഏതാണ്? അള്ളാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്ന ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ദിക്ർ 70 പ്രാവശ്യം ചൊല്ലുക പറ്റുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ്. ഇനി ഈ പറഞ്ഞ മൂന്ന് ദിക്റിൽ നിന്ന് മൂന്നും ചെല്ലാൻ പറ്റുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്നോ അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ രണ്ടെണ്ണെങ്കിലും ചൊല്ലുക. പറ്റുമെങ്കിൽ ഈ ദിക്റും 70 പ്രാവശ്യം ചൊല്ലുക. വലിയ മഹത്വമുള്ള ദിക്റുകളാണ് ഇതൊക്കെ. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ സലാത്തുകളൊക്കെ പറ്റുന്ന രൂപത്തിൽ അധികരിപ്പിക്കുക. മാക്സിമം അനാവശ്യമായ സംസാരങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവാകുക. ഈ അനാവശ്യമായി വാട്സപ്പിൽ കയറി ചാറ്റ് ചെയ്യുന്നത്, സ്റ്റാറ്റസുകൾ ഇങ്ങനെ ഓടിച്ചു നോക്കി സമയം കളയുന്നത്, ഇൻസ്റ്റാഗ്രാമുകൾ സ്റ്റോറികളും റീൽസുകളും നോക്കി സമയം കളയുന്നത്, അങ്ങനെ പ്രവർത്തനങ്ങൾ തൽക്കാലം ഇന്നത്തെ രാവെങ്കിലും മാറി നിൽക്കാൻ ശ്രമം നടത്താം. എപ്പോഴും അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം. ചിലതിലൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോഴും ഇപ്പം ഞാൻ തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് യൂട്യൂബ് വഴിയാണ്. അതേപോലെ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യപ്പെടുകയും അത് കാണുകയും അങ്ങനെ നല്ല കാര്യങ്ങൾ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് പേരുണ്ടാകാം. ഞാൻ നിങ്ങളോട് പറയുന്നതല്ല, ഈ വിശുദ്ധമായ രാവ് നമുക്ക് പറ്റുന്ന പോലെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പഠിച്ച്, ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കണ്ട് കാര്യങ്ങൾ പഠിച്ച് ഇനി അതൊക്കെ മാറ്റിവെച്ച് നല്ല രൂപത്തിൽ ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി നല്ല രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ഈ വിനീതനായ എന്നെയും കുടുംബത്തെയും ഉസ്താദുമാരെയൊക്കെ ഉൾപ്പെടുത്താം. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച ആളുകളുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഏറ്റവും ചുരുങ്ങിയത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അൽഹംദുലില്ലാ എന്നുള്ള ഒരു കമൻറ്റെങ്കിലും രേഖപ്പെടുത്തുക. വളരെ ലളിതമായ ഒരു ചോദ്യം കൂടി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അതായത് വിശുദ്ധമായ ബറാഅത്തിനിക്ക് 5 പ്രത്യേകതകളുണ്ടെന്ന് പറഞ്ഞ് ഞാനൊരു വിഷയം ഞാൻ നിങ്ങളോട് അവതരിപ്പിച്ചു. അതായത് ഒരു മഹാൻ പറഞ്ഞതാണ്. ആരാണ് ആ വിഷയം പറഞ്ഞത്? വേണമെങ്കിൽ ഞാൻ 3 ഉദാഹരണം പറയാം. ഈ വീഡിയോയിൽ ഞാൻ 5 സവിശേഷതകളുണ്ടെന്ന് പറഞ്ഞ് ഒരു മഹാൻ പറഞ്ഞ വിഷയം ഞാൻ നിങ്ങളോട് പഠിപ്പിച്ചു തന്നു. ആരാണ് അത് നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്നുള്ളതാണ് നിങ്ങൾ എഴുതേണ്ടത്. 3 ഓപ്ഷൻ തരാം. ആ ഓപ്ഷനിൽ നിന്ന് ഒന്ന് ശരിയായ ഉത്തരമാണ്. ആ ശരിയായ ഉത്തരം നിങ്ങൾ താഴെ എഴുതിയാൽ മതി. ഒന്നാമത്തെ ഓപ്ഷൻ ഇമാം റംലി റഹിമഹുല്ലാ, രണ്ടാമത്തെ ഓപ്ഷൻ ഇമാം റാസി റഹിമഹുല്ലാ, മൂന്നാമത്തെ ഓപ്ഷൻ ഇമാം നവവി റഹിമഹുല്ലാ. ഇതിൽ ആരാണ് ഈ വിഷയം പറഞ്ഞത്? ബറാഅത്തിനിക്ക് 5 പ്രത്യേകതകളുണ്ടെന്ന് പറഞ്ഞ് ആ 5 പ്രത്യേകതകൾ ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നു. ഇതിൽ ആരാണ്? ഈ മൂന്നിൽ ഒന്ന് ശരിയായ ഉത്തരമാണ്. ആരാണെന്ന് എഴുതിയാൽ മതി. ഇമാം റംലി റഹിമഹുല്ലാ, ഇമാം റാസി റഹിമഹുല്ലാ, അതേപോലെ ഇമാം നവവി റഹിമഹുല്ലാ. ഈ ഇവിടെ പറഞ്ഞതിൽ ആരാണ് ശരിയായ ഉത്തരം? ഇൻഷാ അല്ലാഹ് അത് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അള്ളാഹു എല്ലാവർക്കും ഉന്നതമായ വിജയം ഇരുലോകത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇനി അങ്ങോട്ട് എല്ലാ വീഡിയോകളും കാണാനുള്ള പ്രത്യേക ശ്രമം നടത്തുക. കാരണം ഉപകാരപ്രദമായ ഒരുപാട് അറിവുകൾ ഞാൻ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കും. അള്ളാഹു നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.